നിങ്ങൾ തോറ്റു എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ മഹാവിജയം നേടി. ആ മഹാവിജയം നേടിയ നിങ്ങൾക്ക് എങ്ങനെ വോട്ട് കുറഞ്ഞു, അത് നിങ്ങൾ പരിശോധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ആ പരിശോധിക്കാൻ തയ്യാറാകണം, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് വേറൊരു വേറൊരു ഭാഗത്തെ പറയാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ നടത്തിയ പ്രസംഗം അതൊരു സ്റ്റഡി ക്ലാസ് തന്നെയായിരുന്നു. പ്രതിപക്ഷാംഗങ്ങൾ നിശബ്ദതയോടെ കേട്ടുനിന്ന പ്രസംഗം. അദ്ദേഹം പറഞ്ഞു, ഈ ഫലത്തിൽ ഒരു മുന്നറിയിപ്പുണ്ട്. ആ മുന്നറിയിപ്പ് പ്രതിപക്ഷത്തിനുള്ള മുന്നറിയിപ്പാണ്, ഭരണപക്ഷത്തിനുമുള്ള മുന്നറിയിപ്പാണ്. പക്ഷേ പ്രതിപക്ഷം കൂടുതൽ ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. വോട്ട് ചോർച്ചയുടെ കണക്ക്, ഓരോ വർഷത്തെയും ഓരോ മണ്ഡലത്തിലെയും കണക്ക് ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം. നിങ്ങളുടെ വോട്ട് എങ്ങോട്ട് പോയി എന്ന് വെച്ചാൽ പ്രതിപക്ഷത്തിന്റെ വോട്ട്, congress ഇന്റെ വോട്ട്, യു ഡി എഫിന്റെ വോട്ട് എങ്ങോട്ട് പോയി കണക്ക് സഹിതം മുഖ്യമന്ത്രി അവതരിപ്പിച്ചപ്പോൾ നിശബ്ദമായി കേട്ടിരിക്കാനേ പ്രതിപക്ഷത്തിന് കഴിഞ്ഞുള്ളൂ. അതുകൂടി നമുക്ക് കേൾക്കാം.
നിങ്ങൾ വോട്ട് വാങ്ങിയതിലോ നിങ്ങൾ തൽക്കാലം ജയിച്ചതിലോ ഒന്നും ഞങ്ങൾ വല്ലാതെ വേവലാതിപ്പെടുന്നില്ല. കാരണം അതൊന്നും ഞങ്ങൾക്ക് നഷ്ടമാകുന്നൊരു കാര്യമല്ല. ഞങ്ങളും നിങ്ങളും ഗൗരവമായി കാണേണ്ട കാര്യം, എങ്ങനെ BJP ഇവിടെ ഒരു മണ്ഡലത്തിൽ ജയിച്ചു വന്നു എന്നുള്ളതാണ്. അത് ഗൗരവമായിട്ട് തന്നെ കാണും. ഇപ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞു വന്നത് ഞങ്ങളുടെ പരാജയത്തെക്കുറിച്ചാണല്ലോ. നിങ്ങൾ പരിശോധിക്കാൻ വേണ്ടി ഒരു കാര്യം ഞാൻ പറയുകയാണ്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിന് എഴുപത്തൊന്ന് ലക്ഷത്തി അൻപത്താറായിരം വോട്ടാണ് ലഭിച്ചത്. ഞങ്ങൾക്ക് ഇപ്പോൾ അറുപത്താറ് ലക്ഷത്തി അറുപത്തിനാലായിരം വോട്ടാണ് ലഭിച്ചത്. അപ്പോൾ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തിൻ്റെ കുറവ് ഉണ്ടായി എന്നാണ് വസ്തുത. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം വോട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് ഞങ്ങൾക്ക് കുറഞ്ഞു. ഈ എല്ലാ ആനുകൂല്യവും കിട്ടിയ നിങ്ങളുടെ സ്ഥിതിയോ? ആലോചിക്കാൻ പറയുകയാണ് ഞാൻ. രണ്ടായിരത്തി പത്തൊൻപതിൽ തൊണ്ണൂറ്റിയാറ് ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരം വോട്ടാണ് നിങ്ങൾക്ക് ലഭിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് തൊണ്ണൂറായിരത്തി തൊണ്ണൂറ് ലക്ഷത്തി പതിനേഴായിരം വോട്ടാണ്.
തൊണ്ണൂറ് ലക്ഷത്തി.
എന്ന് പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ ആറ് ലക്ഷത്തി പതിനൊന്നായിരം വോട്ടിൻ്റെ കുറവ്. ആറ് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണ്, അത് പന്ത്രണ്ടായിരത്തിനടുത്തെത്തും. അപ്പോൾ നാല് ലക്ഷത്തി തൊണ്ണൂറ്റിരണ്ടായിരം കുറഞ്ഞ ഞങ്ങൾ, ആറ് ലക്ഷത്തി പതിനൊന്നായിരം കുറഞ്ഞ നിങ്ങൾ.
ആരുടെ കുറവാണ് വലുത്? ഇതല്ലേ കണക്ക് നോക്കേണ്ടത്. ശതമാനം നോക്കിയാൽ ഒന്നേ ഒന്നേ പോയിന്റ് നിങ്ങൾ തോറ്റു എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ മഹാവിജയം നേടി. ആ മഹാവിജയം നേടിയ നിങ്ങൾക്ക് എങ്ങനെ വോട്ട് കുറഞ്ഞു? അത് നിങ്ങൾ പരിശോധിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ആ പരിശോധിക്കാൻ തയ്യാറാകണം, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് വേറൊരു വേറൊരു ഭാഗത്തെ പറയാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം ശതമാനം നോക്കിയാൽ ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം എൽ ഡി എഫിന് കുറഞ്ഞു, രണ്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനം നിങ്ങൾക്ക് കുറഞ്ഞു. ഇത് വോട്ടിംഗ് നിലയിൽ വന്ന കുറവാണ്, അത് കാണാതിരിക്കരുത്. ഇവിടെ രാവിലെ ഒരു കണക്ക് പറഞ്ഞല്ലോ, രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് BJP ക്ക് ലീഡുണ്ടായിരുന്നത്. അന്ന് നിങ്ങൾക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് മണ്ഡലത്തിൽ ലീഡ് നേടാൻ കഴിഞ്ഞു രണ്ടായിരത്തി പത്തൊൻപതിൽ. പതിനാറ് മണ്ഡലേ എൽ ഡി എഫിന് ലീഡുണ്ടായിരുന്നുള്ളൂ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ പതിനൊന്ന് മണ്ഡലമാണ് BJP ലീഡ് നേടിയിരിക്കുന്നത്. നൂറ്റി പതിനൊന്ന് മണ്ഡലം നിങ്ങൾ ലീഡ് നേടി. അപ്പോൾ നിങ്ങളെ ലീഡ് നൂറ്റി ഇരുപത്തി മൂന്നിൽ നിന്ന് നൂറ്റി പതിനൊന്നിലേക്ക് എത്തി. ഞങ്ങളെ ലീഡ് ഞങ്ങളൊരു മെച്ചപ്പെട്ടതായിട്ട് കാണുന്നില്ല, പക്ഷേ പതിനാറിൽ നിന്ന് പതിനെട്ടിലേക്ക് ഞങ്ങൾ പോയി. അതൊരു മെച്ചപ്പെട്ട എണ്ണമായിട്ട് ഞാൻ പറയല്ല. ഈ കണക്ക് നാം കാണണം.